നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഡ്രൈവിംഗ് പഠിക്കാനെത്തിയ പെൺകുട്ടിയെ ഉപദ്രവിച്ച പ്രതി പിടിയിൽ. ഊരുട്ടമ്പലം പൂരം ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് പഠിക്കാനെത്തിയ പെൺകുട്ടിയെ ഉപദ്രവിച്ച പ്രതി മാറനല്ലൂർ സ്വദേശി 50 വയസ്സുള്ള സുരേഷ് കുമാറാണ് മാറനല്ലൂർ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ 6 മാസമായി പെൺകുട്ടി ഈ സ്ഥാപനത്തിൽ ഡ്രൈവിംഗ് പഠിക്കുകയായിരുന്നു. പ്രതിയായിരുന്നു ഡ്രൈവിംഗ് പഠിപ്പിച്ചിരുന്നത്. ഇന്ന് രാവിലെ 9 മണിക്കാണ് പെൺകുട്ടി ഡ്രൈവിംഗ് പഠിക്കാൻ എത്തിയത്. എല്ലാ ദിവസവും ഡ്രൈവ് പഠിക്കുമ്പോൾ മറ്റു കുട്ടികളും ഉണ്ടാകുന്നതാണ് പതിവ്. എന്നാൽ ഇന്നേ ദിവസം പെൺകുട്ടി മാത്രമാണ് ഡ്രൈവിംഗ് പഠിക്കാൻ എത്തിയത്. പെൺകുട്ടി ഒറ്റയ്ക്കാണെന്നത് മുതലെടുത്താണ് പ്രതി പെൺകുട്ടിയെ ഉപദ്രവിച്ചത്. പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ചും സ്വകാര്യ ഭാഗത്ത് കടന്നുപിടിക്കാൻ ശ്രമിച്ചുമാണ് പ്രതി പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയത്. പ്രതി ഉപദ്രവം തുടർന്നപ്പോഴാണ് പെൺകുട്ടി നാട്ടുകാരെ വിവരമറിയിച്ചത്. പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു.